ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇന്നലെയും ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇന്നലെ ഉണ്ടാക്കിയത്. ഇന്നും അത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നലെ കുറച്ച് മാവേ ഉള്ളൂ കേട്ടോ. മിനിഞ്ഞാന്ന് ഞാൻ അരച്ചത്, ഇന്നലേക്ക് വേണ്ടിയിട്ട് അരച്ചത് കുറച്ച് മാവേ അരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കതൊന്നും തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുട്ടികൾ രണ്ടാളും എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൊന്നൂന് ക്ലാസ് ഉണ്ട്, അനുമോൾക്ക് ക്ലാസ് ഉണ്ട്. പക്ഷെ അവളിന്ന് പോണില്ല കേട്ടോ. ക്ലാസ് എന്ന് പറഞ്ഞാൽ കലോത്സവമാണ്. അപ്പോൾ അത് കാരണം അവൾ ഇന്ന് പോണില്ല. പൊന്നു പോണുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇന്ന് ചോറൊക്കെ സ്കൂളിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ തന്നെയൊന്നും ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി തട്ടിലേക്ക് അതൊക്കെ ഒന്ന് ഒഴിച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അത് ഇഡ്ഡലി ചെമ്പയ്ക്ക് വെച്ച് കൊടുത്തിട്ട് വേണം, പിന്നെ വേണം സാമ്പാറിലേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ കേട്ടോ. കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിറകടുപ്പിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗുളികയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ ചായ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് ചായ എടുത്ത് കുടിക്കുകയും ചെയ്യാം, പിന്നെ സാമ്പാറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ചായയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വിറകടുപ്പിൽ ഇതാ ഞാൻ ഈ ഒരു മൺകലത്തിലായിട്ട് പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൺകലം ഇതിലായിരുന്നു, ഇത് എടുക്കാത്തതായിരുന്നു കേട്ടോ, വെക്കാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി ഇവിടെ ചേച്ചിമാരെല്ലാവരും വന്നപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതിൽ വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതിൽ പരിപ്പൊക്കെ ഇട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ, സാമ്പാറിക്കുള്ള എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. മത്തന് അതൊന്നും ഇല്ല. ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പടവലങ്ങയും പിന്നെ സവാളയും പിന്നെ കുറച്ച് കിഴങ്ങും ഒക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ശരിക്കും ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. കൈ കൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ കത്തി കൊള്ളും. അപ്പോൾ അത് കാരണം എനിക്ക് ഈ കട്ടിംഗ് ബോർഡ് ഇല്ലാതെ ശരിയാവില്ല. അപ്പോൾ എന്തായാലും ചായ കുടിക്കലും സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇനി പരിപ്പൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ സാമ്പാർക്കുള്ള പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പത്തിനും ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ചെറിയ കുക്കർ ഇതുവരെ ശരിയാക്കിയിട്ടില്ല കേട്ടോ, അതിൻ്റെ പിടി പോയി ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഇനി അത് ശരിയാക്കിയിട്ടേ ഉള്ളൂ അതിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ ഇവിടെ വിറകുണ്ട്. അപ്പോൾ വിറകുള്ളപ്പോൾ പിന്നെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, തീയൊക്കെ നന്നായിട്ട് കത്തി കിട്ടും. അപ്പോൾ പിന്നെ ഈ ഒരു അടുപ്പിൽ തന്നെ, വിറകടുപ്പിൽ തന്നെ വെക്കാമെന്ന് കരുതി കേട്ടോ.
അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി ഞാൻ എപ്പോഴും ഒന്ന് വറുത്തെടുത്തിട്ടാണ് ചേർക്കാറുള്ളത്. ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ അതിൽ ചേർത്ത് കൊടുക്കാറുള്ളത്. അങ്ങനെ അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ കറിവേപ്പില ഇപ്പോൾ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കായം പൊടി ഉണ്ട് കേട്ടോ, കായത്തിൻ്റെ പൊടി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാണ്ടായിരുന്നു. ഞാൻ കുറച്ച് സമയത്തിന് ഞാൻ തക്കാളിയുടെ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുളി ഒഴിച്ച് കൊടുക്കണം, പുളി ഒഴിച്ച് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് കിടന്ന് അതങ്ങനെ അവിടെ ആയിക്കോളും. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉലുവയും പിന്നെ ചെറിയുള്ളിയും തേങ്ങയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ആ തേങ്ങയൊന്ന് വറുത്ത് അരച്ചിട്ട് ഞാനത് ആ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊന്ന് വറവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ എന്താ ഞാൻ വെക്കുന്നത് എപ്പോഴും പറയാറുണ്ട്, എന്നാലും ഞാൻ എന്തായാലും ഇത് വീഡിയോ ചെയ്യല്ലേ, അപ്പം ഞാൻ എന്തായാലും ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. പുതുതായി കാണുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയാത്തവരുണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ അങ്ങനെ സാമ്പാറൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളത് അവിടെ കോലായിലിരുന്ന് കഴിക്കുന്നുണ്ട്. പൊന്നു പിന്നെ ഇതാ പുറപ്പെട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്കലവാടിയിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട് അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അവനെ കൊണ്ടാക്കി വന്നിട്ട് ഏട്ടൻ വന്നിട്ട് ചായയൊക്കെ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സാമ്പാറൊക്കെ ആയ വഴിക്ക് തന്നെ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വയ്ക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അതിൽ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ ഇനി ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനത് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ഡേ ഇൻ my life വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടം ഇത് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതിനോടാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു day in my life videos കാണാനും ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിടാനും ഇഷ്ടമാണ്. അതാണ് കൂടുതലായിട്ട് ഞാൻ ഇതന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസാണ് കാണാറുള്ളത്. അപ്പോൾ തന്നെ എനിക്ക് ആദ്യം മുതലേ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ എല്ലാവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു താല്പര്യം വന്നപ്പം ഞാൻ അങ്ങനെ വെറുതെ എന്താ കൂടുതലായിട്ടൊന്നും അറിയില്ല, എങ്കിലും ഞാൻ ഒരു ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെറുതെ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പം മുതൽ പിന്നെ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തോന്നി. അപ്പോൾ ഈ ചാനൽ അങ്ങനെയാണ് കേട്ടോ നിലനിന്ന് പോണത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഒരു കമൻറ്റ് എന്തായാലും അറിയിക്കണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ കാരണമാണ് ഞാനിങ്ങനെ ഒരു കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ മുന്നോട്ട് പോണത്. അപ്പോൾ എല്ലാവരോടും വലിയൊരു നന്ദി അറിയിക്കുകയാണ് കേട്ടോ. മുറ്റൊക്കെ അടിച്ചു വാരി വന്നിട്ടുണ്ട്. പിന്നെ നേരെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അടുക്കളയിൽ എത്തിയപ്പോൾ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഉപ്പേരി വെക്കാനുള്ളതൊക്കെ നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ബീൻസാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അതാണ് നേരാക്കി എടുക്കണേ കേട്ടോ. പിന്നെ കുറച്ച് അലക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് സോപ്പ് പൊടിയിലൊക്കെ ഇട്ട് വന്നിട്ടാണ് കേട്ടോ ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കണേ. അങ്ങനെ ഉപ്പേരി അടുപ്പത്താവണ ആ സമയത്ത് പിന്നെ അകൊക്കെ അടിച്ചു വാരി തുടക്കലും അങ്ങനെയുള്ള ക്ലീൻ പരിപാടികളൊക്കെ നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊന്നും ക്ലീൻ ചെയ്തിട്ടിട്ടില്ല, പാത്രങ്ങൾ കഴുകി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്താവണ സമയത്തെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഉപ്പേരിക്കുള്ളതൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സവാളയും കടുകും സവാളയും പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി അതൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഉപ്പേരി ഒക്കെയുള്ള ബീൻസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാകത്തിനുപ്പും ഒക്കെ ഇട്ടിട്ട് അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചപ്പോൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.